ശശി തരൂരിൻ്റെ ഇന്നലത്തെ ബി ജെ പി കേന്ദ്ര സർക്കാരിന് അനുകൂലമായിട്ടുള്ള നിലപാട്, അതായത് കശ്മീർ ആക്രമണത്തെക്കുറിച്ച് ശശി തരൂർ ഇന്നലെ നിലപാട് വളരെ കൃത്യമായി വ്യക്തമാക്കിയിരുന്നു. അതിൽ തന്നെ കേന്ദ്ര സർക്കാരിന് ഒപ്പം നിൽക്കുന്നു എന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് പൂർണ്ണ പിന്തുണ ഈ ഒരു സാഹചര്യത്തിൽ സുരക്ഷാ വീഴ്ചയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെയല്ല നോക്കേണ്ടത്, കേന്ദ്ര സർക്കാരിന് ഒപ്പം എല്ലാ തരത്തിലും നിൽക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ചെയ്യാനുള്ളത് എന്ന വ്യക്തമായിട്ടുള്ള മറുപടിയായിരുന്നു ശശി തരൂരിൻ്റേത്. അതിൽ തന്നെ ചില പോയിന്റ്സുകളും ശശി തരൂർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരു രാജ്യത്തിനും ഒരിക്കലും നൂറ് ശതമാനം ബുദ്ധിശക്തിയുള്ള ഒരു ഇന്റലിജൻസ് ഉണ്ടാകില്ല. വിജയകരമായി പരാജയപ്പെടുത്തിയ വിവിധ ഭീകരാക്രമണങ്ങളെക്കുറിച്ച് നമുക്ക് ഒരിക്കലും അറിയാൻ കഴിയില്ല. നമ്മൾ പരാജയപ്പെടുത്താൻ പരാജയപ്പെട്ടവയെക്കുറിച്ച് മാത്രമേ നമുക്ക് അറിയാൻ കഴിയൂ എന്നും ഇത് ഏതൊരു രാജ്യത്തും സാധാരണമാണ് എന്നും ശശി തരൂർ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനുശേഷം കോൺഗ്രസിനുള്ളിൽ വളരെ വലിയ തോതിലുള്ള പുകച്ചിൽ ഉണ്ടായി തുടങ്ങി എന്നുള്ളത് വാസ്തവമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് തന്നെ. അതായത് പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയെ ചൊല്ലിയുള്ള വിവാദത്തിന് ശേഷം ശശി തരൂരിന്റെ ജമ്മു കാശ്മീർ പരാമർശം കോൺഗ്രസിലെ പലർക്കും അസ്വസ്ഥതയുണ്ടാക്കിയിരിക്കുകയാണ്. പഹൽഗ്രാമിൽ നടന്ന ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള ശശി തരൂരിന്റെ പ്രസ്താവനയെ കോൺഗ്രസ് നേതാവായിട്ടുള്ള ഉദിത് താജാണ് ഇപ്പോൾ കടുത്ത തോതിൽ വിമർശിച്ചിരിക്കുന്നത്. അതായത് പാർട്ടിയോടുള്ള അദ്ദേഹത്തിന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്ത അദ്ദേഹം തരൂർ കോൺഗ്രസിന് വേണ്ടിയാണോ സംസാരിക്കുന്നത് അതോ ഭരണകക്ഷിയായ ബി ജെ പിയുമായി സഖ്യത്തിലാണോ എന്ന് സംശയിക്കുന്നു എന്നും പറഞ്ഞിരിക്കുകയാണ്. ശശി തരൂരിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലാണോ അതോ ബി ജെ പിയിലാണോ നിൽക്കുന്നതെന്നും അദ്ദേഹം ഒരു സൂപ്പർ ബി ജെ പിക്കാരനാകാൻ ശ്രമിക്കുകയാണ് എന്നുമാണ് പച്ചയ്ക്ക് കോൺഗ്രസ് നേതാവ് തുറന്നടിച്ച് പറഞ്ഞ കാര്യമെന്ന് പറയും. ഇതിലൂടെ തന്നെ വ്യക്തമാണ് കോൺഗ്രസിനുള്ളിൽ പലർക്കും ശശി തരൂരിനോടുള്ള വലിയ തോതിലുള്ള എതിർപ്പ് എത്രത്തോളമാണ് എന്നുള്ളത്. ശശി തരൂർ ഓരോ തവണയും കേന്ദ്ര സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ വരുമ്പോഴത്തേക്കും കോൺഗ്രസിലെ പലർക്കും അത് വളരെ വലിയ തോതിൽ തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ശശി തരൂരിനെതിരെ തിരിയുകയും അതോടൊപ്പം തന്നെ ശശി തരൂരിനെതിരെ നടപടിയെടുക്കുന്ന തരത്തിൽ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കേണ്ട തരത്തിലോട്ടുള്ള കാര്യങ്ങൾ വരെ ഉണ്ട് എന്നുള്ളത് കോൺഗ്രസിലെ തന്നെ പല നേതാക്കൾക്കിടയിലും ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പല രീതിയിൽ താക്കീത് കൊടുത്തിട്ട് പോലും അതൊന്നും തന്നെ വകവയ്ക്കാതെയുള്ള ശശി തരൂരിന്റെ ഓരോ നീക്കങ്ങളും ഇതെല്ലാം തന്നെയും വ്യക്തമാക്കുന്നത് ശശി തരൂരിന്റെ നിലവിലത്തെ ഒരു പോക്ക് അത് തീർച്ചയായിട്ടും ബി ജെ പിയിലോട്ട് തന്നെ ആയിരിക്കും എന്നുള്ളത് സൂചിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിലെ നേതാവായ ഉദിത് രാജ് പച്ചയ്ക്ക് തുറന്നടിച്ച് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു രീതിയിലാണ് പോക്കെങ്കിൽ ഉറപ്പായിട്ടും ശശി തരൂരിനെതിരെ നടപടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാൻ. കാരണം ശശി തരൂർ ഒരു തരത്തിലും തൻ്റെ നിലപാടുകൾ അത് തനിക്ക് വ്യക്തിപരമായിട്ട് പറയാൻ സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള തരത്തിൽ തന്നെയാണ് ഓരോ കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുന്നത്. അതും കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന തരത്തിൽ തന്നെയാണ് ശശി തരൂരിന്റെ ഓരോ വാക്കുകളും. ഇതൊക്കെ തന്നെ കോൺഗ്രസ് അധിക നാൾ സഹിച്ചുകൊണ്ട് പോകാനായിട്ടുള്ള സാധ്യത വളരെയേറെ കുറവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയും അധികം വൈകാതെ വലിയ തോതിലുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കാൻ അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഒരു പൊട്ടിത്തെറി കോൺഗ്രസിനിടയിലും അതോടൊപ്പം തന്നെ ശശി തരൂരിനിടയിലും ഓൾറെഡി അത് പൊട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അത് ഇനിയിപ്പോൾ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്തു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി മറിയുമെന്നുള്ളതും ഉറപ്പാണ്.